ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, റമദാൻ ആഗതമാകാനായി. ഇനിയും തുടങ്ങും പലസ്തീനികൾ കരയാൻ. ഗാസക്കാർക്ക് ജീവിക്കാൻ മാർഗമില്ല. ഇസ്രായേല്യർ ഗാസക്കാരുടെ തലയെടുത്തുകൊണ്ടേയിരിക്കുന്നു, മിസൈലുകൾ പതിക്കുന്നു. സമാധാനത്തോടുകൂടി നോമ്പ് പിടിക്കാനോ നമസ്കരിക്കാനോ തറാവി നമസ്കരിക്കാനോ നോമ്പ് തുറക്കാനോ ബാങ്ക് വിളിക്കാനോ ഒന്നിനും മുസ്ലിങ്ങളെ അനുവദിക്കുന്നില്ല. അങ്ങനെ ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും ജൂതന്മാരെ ഉഗ്ര ശപഥത്തിൽ അങ്ങ് ഒടുക്കാൻ തുടങ്ങും. നെതന്യാഹുവിന്റെ ഫോട്ടോ വെച്ചിട്ട് ദിനേന ശപിക്കാൻ തുടങ്ങും. കാരണം ഇതൊക്കെ ഹമാസുകാരാണ് ചെയ്തു കൂട്ടുന്നത് എന്നറിയാത്തത് കൊണ്ടല്ല. ഹമാസും അഞ്ചു നേരം നമസ്കരിക്കുന്ന വിശ്വാസികളാണ്. പിന്നെ ഹമാസിനെ എങ്ങനെയാണ് ഇവർക്ക് കുറ്റം പറയാൻ കഴിയുന്നത്? ഹമാസ് ആണെങ്കിലും ഗാസക്കാരാണെങ്കിലും എന്ത് രൂപത്തിലുള്ള തെറ്റ് ചെയ്താലും ഏത് തീവ്രവാദ സംഘടന ചെയ്താലും ശരി, അതിനെ ന്യായീകരിക്കാനും വെള്ളപൂശാനും വിധിക്കപ്പെട്ട ഒരു ജനസമൂഹം ഇസ്ലാം മതവിഭാഗത്തിൽ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഹമാസിനെ പോരാളികൾ എന്ന് പറയാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സാധിക്കുന്നത്. താലിബാനികളെ വിസ്മയം എന്ന് പറയാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഐസിസാണ് ശരിയായ വിശ്വാസികൾ, അവരെ പിന്തുടരുന്ന വിശ്വാസമാണ് ഈ കേരളത്തിലും വേണ്ടത് എന്ന് അഭിപ്രായപ്പെടാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഗാസയിൽ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ഹമാസ് ഒരുപാട് മുൻകരുതലുകൾ എടുക്കുന്നു എന്നതാ പുറത്തു വരുന്ന വാർത്തകൾ. നാല് ബന്ദികളെ കൂടി മൃതദേഹങ്ങളായി തന്നെ ഇസ്രായേലിന് വിട്ടു നൽകിയിട്ടുണ്ട്. പലസ്തീനി തടവുകാരെ ഇസ്രായേലും ഹമാസിന് കൈമാറിയിട്ടുണ്ട്. നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേലിന് വിട്ടു നൽകുമ്പോൾ ഇതിന് പകരമായി പലസ്തീനി തടവുകാരെ ഇസ്രായേലും കൈമാറുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ചാഴ്ചയായി നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് നടപടി. ഇതോടെ ഗാസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന ആശങ്കകൾക്ക് താൽക്കാലികമായിട്ടെങ്കിലും വിരാമമായി എന്ന് പറയാം. ബന്ദികളുടെ മൃതദേഹങ്ങൾ ദക്ഷിണ ഗാസയിൽ വെച്ചിട്ടാണ് റെഡ് ക്രോസിന് കൈമാറിയത്. അർദ്ധരാത്രിയോടെ കെരാം ഷാലേമിലാണ് ഷാ കെരാം ഷാലോം അവിടെ വെച്ചിട്ടാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. വെസ്റ്റ് ബാങ്ക് നഗരമായ റാമല്ലയിൽ വെച്ചിട്ടാണ് ഇസ്രായേൽ ബന്ദികളെ കൈമാറിയത്. റെഡ് ക്രോസിനാണ് ഇസ്രായേൽ തടവുകാരെ കൈമാറിയത്. അറുന്നൂറ് തടവുകാരെയാണ് ഇസ്രായേൽ ഈ രൂപത്തിൽ വിട്ടു നൽകിയത്. നേരത്തെ തടവുകാരുടെ മോചനം ഇസ്രായേൽ വൈകിപ്പിച്ചത് വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെ സംബന്ധിച്ച ആശങ്കയുണ്ടാക്കിയിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ സമാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴാണ് ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റത്തിൽ പുരോഗതി കൈവരിച്ചിരിക്കുന്നത്. തടവുകാരെ വിട്ടയക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുന്നത് കരാറിന്റെ ഗുരുതരമായ ലംഘനമാണ് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തിയിരുന്നു. തടവുകാരെ വിട്ടയക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാകില്ല എന്നും അവർ വ്യക്തമാക്കി. ഇതിനിടയിലാണ് മധ്യസ്ഥർ മുൻകൈയെടുത്ത് ഒരു രണ്ട് കൂട്ടർക്കുമിടയിൽ ധാരണയുണ്ടാക്കിയത്. അതിനിടയിൽ പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ഇസ്രായേൽ കടുപ്പിച്ചിട്ടുണ്ട്. ഹെബ്രോൺ, തുൽക്കറം, നെബലൂസ് പ്രദേശങ്ങളിൽ നിന്ന് അൻപതിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. നൂർ ഷംസ് ക്യാമ്പിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച ഹമാസ് മോചിപ്പിച്ച ആറ് ഇസ്രായേൽ ബന്ദികൾക്ക് പകരം അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കേണ്ടിയിരുന്നത്.
നോമ്പ് തുടങ്ങുന്ന സമയം തന്നെ ഇനിയും ഇസ്രായേലരെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ ഇസ്രായേലർ വീണ്ടും കയറിയടിക്കും. അപ്പോൾ പിന്നീട് ഇരവാദം ഉന്നയിച്ചുകൊണ്ട് മോങ്ങലായിരിക്കും ഇവർക്ക് പിന്നീട് ഫലം. നാല് ജൂത മൃതദേഹങ്ങൾ ഇസ്രായേലിന് വിട്ടു നൽകിയ ഹമാസ് ആ ജൂതന്മാരുടെ മൃതദേഹം വികൃതമാക്കിയിട്ടാണ് വിട്ടു നൽകിയത് എന്ന രൂപത്തിലാണ് നെതന്യാഹു സംസാരിച്ചത്. ഇത്രയും തടവുകാരുടെ മോചനം ഇസ്രായേൽ വൈകിപ്പിച്ചത് തന്നെ മുമ്പ് വിട്ടു നൽകിയ തടവുകാരുടെയൊക്കെ മൃതദേഹങ്ങളെ വെച്ചിട്ട് അപമാനിക്കുന്ന രീതി ഹമാസ് പിന്തുടർന്നത് കൊണ്ടാണ്. അതുകൊണ്ട് വീണ്ടും ഇസ്രായേലരെ പ്രകോപിപ്പിക്കുകയും വെല്ലുവിളി പോലെയുമാണ് ഇത്തവണയും നാല് മൃതദേഹങ്ങൾ ഹമാസ് നൽകിയിരിക്കുന്നത്. ഭീകര സംഘടനയായ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ആദ്യം വിളിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആണ് എന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസർ പറയുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി പ്രധാനമന്ത്രി മോദി ഇസ്രായേലിനൊപ്പം നിന്നതായി I A N എസിന് നൽകിയ അഭിമുഖത്തിൽ അസർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൗഹൃദത്തെ ഇസ്രായേൽ വിലമതിക്കുന്നു എന്നും ഭാവിയിൽ ഇന്ത്യയും ഇസ്രായേലും പല കാര്യങ്ങളിലും സഹകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ നേട്ടങ്ങളെ ഇസ്രായേൽ ആദരവോടുകൂടിയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ സൗഹൃദം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഞങ്ങളെ ആദ്യം വിളിച്ചത് അദ്ദേഹമാണ്. ഞങ്ങൾ കണ്ടു അദ്ദേഹത്തിന്റെ സൗഹൃദം എന്താണെന്നും ഒറ്റപ്പെടുന്ന സമയത്ത്, വേദനിക്കുന്ന സമയത്ത്, സാന്ത്വനം ആവശ്യമുള്ള സമയത്ത് ഇന്ത്യ എങ്ങനെയാണ് ഇസ്രായേലിനെ സാന്ത്വ സാന്ത്വനിപ്പിച്ചത് എന്നത് ഞങ്ങൾ കണ്ടു എന്നാണ് അംബാസിഡർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി അദ്ദേഹം ഞങ്ങളോടൊപ്പം നിന്നത് ഞങ്ങൾ കണ്ടു. പല കാര്യങ്ങളിലും ഞങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കാര്യങ്ങളെ സമാനമായ രീതിയിൽ കാണുന്നു. ഞങ്ങൾക്ക് സമാനമായിട്ടുള്ള വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വരും വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നും അസർ വ്യക്തമാക്കി. ഇതിനു പുറമെ അക്രമരഹിതമായ ഒരു ലോകം സൃഷ്ടിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നേതാക്കളോട് അസർ അഭ്യർത്ഥിച്ചു. സമാധാനപ്രിയരായ ഏതൊരു നേതാവോ പാർട്ടിയോ അവർ എവിടെയായിരുന്നാലും ഇന്ത്യയിലോ ഇന്ത്യക്ക് പുറത്തോ അക്രമരഹിതമായ ഒരു മെച്ചപ്പെട്ട ലോകം സൃഷ്ടിക്കാനുള്ള ഈ അന്വേഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇസ്രായേൽ ശ്രമിക്കുന്നത് ജൂതന്മാരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമല്ല, സമാധാനത്തിന് വേണ്ടി മാത്രമല്ല, ഇസ്രായേലിൽ സമാധാനം ഉണ്ടാകണം എന്ന് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും മനസമാധാനത്തോടുകൂടി മുസ്ലിങ്ങളടക്കം ജീവിക്കണമെങ്കിൽ ഇത്തരം തീവ്രവാദാശയങ്ങളെയും തീവ്രവാദ സംഘടനകളെയും നിലയ്ക്ക് നിർത്തിയേ മതിയാകൂ. അതിന് ഇസ്രായേലിനെ സാധിക്കൂ. അതിന്റെ മികവും മികവും കഴിവും ഇസ്രായേലിന് തന്നെയാണുള്ളത്. കാരണം ഇവരുടെ എല്ലാ ഓരോ ചലനങ്ങളും വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്നത് നെതന്യാഹുവിന് തന്നെയാണ്. ഹമാസ് ഭീകരർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുകയും ഗാസ വിട്ടു പോകണമെന്നും തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേലിന്റെ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച്.
ഇസ്രയേലും ഹമാസ് പലസ്തീൻ പോരാളികളും തമ്മിലുള്ള വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായിട്ട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം അത് പറഞ്ഞത്. ഹമാസ് ചില ആളുകൾക്ക് മാത്രമാണ് പോരാളികൾ. ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് മന്ത്രിമാരിൽ നിന്ന് വോട്ടെടുപ്പ് ആവശ്യപ്പെടുമെന്നും ഇസ്രായേൽ ഹമാസിന് വ്യക്തമായിട്ടുള്ള ഒരു അന്ത്യശാസനം നൽകണമെന്നും എല്ലാ ബന്ദികളെയും ഉടൻ തന്നെ മോചിപ്പിക്കുമെന്നും മോചിപ്പിക്കണമെന്നും സ്മോട്രിച്ച് പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസ് ഈ അന്ത്യശാസനം നിരസിച്ചാൽ ഇസ്രായേൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്ന് ട്രംപ് പ്രധാനമന്ത്രി ട്രംപും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉപയോഗിച്ച അതേ പദം തന്നെയാണ് സ്മോട്രിച്ചും ഉപയോഗിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന അദ്ദേഹം വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിനു ശേഷം യുദ്ധം പുനരാരംഭിച്ചിട്ടില്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഭരണസഖ്യം ഉപേക്ഷിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇസ്രായേൽ ഗാസ പൂർണ്ണമായി കീഴടക്കാൻ പോകും എന്നാണ് തന്റെ ആഗ്രഹം, പോകണമെന്നാണ് തന്റെ ആഗ്രഹം എന്നും സ്മോട്രിച്ച് പറഞ്ഞു. പതിനഞ്ചു മാസത്തിലധികമായി നീണ്ടുനിന്ന യുദ്ധം ഗാസയിലെ അറുപത്തിയൊൻപത് ശതമാനത്തിലധികം കെട്ടിടങ്ങൾ നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ ചെയ്തു എന്നും മിക്കവാറും മുഴുവൻ ജനങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു എന്നും ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ ഉടമ്പടി പ്രകാരം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പലസ്തീൻ സർക്കാരിന് ഗാസ മുനമ്പിന്റെ അധികാരം കൈമാറാൻ ഹമാസ് തയ്യാറാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലാണ് പലസ്തീൻ സർക്കാരിന്റെ ആസ്ഥാനം. വെസ്റ്റ് ബാങ്കും ഗാസയും കൂടി ചേർന്നതാണ് അറബ് രാഷ്ട്രങ്ങൾ വിഭാവനം ചെയ്യുന്ന പലസ്തീൻ രാഷ്ട്രം. എന്നാൽ പലസ്തീൻ രാഷ്ട്രത്തിന്റെ പദവി ഇല്ലാതാക്കുന്ന ഒരു പദ്ധതിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂപം നൽകിയ സമയത്താണ് ഈ സംഭവം. ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്നും അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കുമെന്നും മേഖലയിലെ അറബ് രാജ്യങ്ങളിൽ അവരെ പുനരധിവസിപ്പിക്കണമെന്നും അദ്ദേഹം മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗാസയുടെ ഭരണം പലസ്തീൻ ഭരണകൂടത്തിന് കൈമാറാൻ ഹമാസ് സന്നദ്ധത പ്രകടിപ്പിച്ചതായി സ്കൈ ന്യൂസ് അറേബ്യ റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീൻ ആഭ്യന്തര യുദ്ധത്തിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ നിയന്ത്രിക്കുകയും എതിരാളികളായ പലസ്തീൻ വിഭാഗമായ ഫത്തയെ ഗാസയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് ഗാസയെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണ് എന്നായിരുന്നു ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം ഹമാസിനെ ക്ഷീണിപ്പിച്ചെങ്കിലും ഈ വിഷയമായിരുന്നു ഇവര് പറഞ്ഞതെല്ലാം. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം ഹമാസിന് ഏറെ പ്രഹരമായിട്ടുണ്ട്. നല്ല രൂപത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഗാസയിൽ. ഗാസയെ ഇസ്രായേല് ഒരു ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഗാസയുടെ ഭരണം ഇപ്പോഴും ഹമാസ് തന്നെയാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ പോലീസ്, ആരോഗ്യ സംരക്ഷണം, സിവിൽ സർവീസുകൾ ഇതൊക്കെ ഹമാസാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഹമാസ് വിട്ടുവീഴ്ച ചെയ്തത് എന്ന് സ്കൈ ന്യൂസ് അറേബ്യയുടെ റിപ്പോർട്ടിലുണ്ട്. ഗാസ സ്ട്രിപ്പ് ജീവനക്കാരെ പുതിയ ഭരണകൂടത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയോ അല്ലെങ്കിൽ ശമ്പളം നൽകുമെന്ന് ഉറപ്പു നൽകി വിരമിക്കുന്നതിന് അയക്കുകയോ ചെയ്യണമെന്ന് മാത്രമേ ഹമാസ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളൂ.
ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ ഹമാസ് സമ്മതിച്ചത് കെയ്റോ സന്ദർശിച്ച ഹമാസ് പ്രതിനിധി സംഘത്തിന് മേൽ ഈജിപ്ഷ്യൻ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നുകൊണ്ടാണ്. ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് ന്യായീകരിച്ച് സംസാരിക്കുന്നത്. പലസ്തീൻ ഭരണകൂടം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടതാണെങ്കിലും ഗാസയിൽ പലസ്തീൻ ഭരണകൂടത്തിന്റെ പങ്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞു. ചാനൽ ഫോർട്ടീന് നൽകിയ സമീപകാല അഭിമുഖത്തിൽ പലസ്തീൻ ഭരണകൂടത്തെ ഭയാനകം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.